Hi, I am Doctor Nikhitha. Mood സ്വിങ്സിനെ പറ്റിയായിരുന്നു ഇതിന് മുന്നേയുള്ള വീഡിയോകളിൽ ഞാൻ പറഞ്ഞിരുന്നത്. ഇന്ന് ഈ mood swings നമുക്ക് സ്വയമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. Mood swings പൊതുവെ കൺട്രോളബിൾ ആണ് ഒരു സ്ത്രീയെ സംബന്ധിച്ച്. പക്ഷേ ഇപ്പൊ P C O D, thyroid complaints എന്നിവയുടെ പ്രശ്നം മൂലമാണ് നമുക്ക് mood swings വരുന്നത് എന്നുണ്ടെങ്കിൽ ഇത് കൺട്രോൾ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും ചിലർക്കെങ്കിലും. ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തവരാണ് നിങ്ങളെങ്കിൽ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്തു നോക്കൂ. ഒന്നാമതായിട്ട് സ്ട്രെസ് കുറയ്ക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യാം. അതിനുവേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം നീക്കി വെക്കുക. ചിലരെ സംബന്ധിച്ച് പാട്ട് കേൾക്കുന്നതായിരിക്കാം, വരയ്ക്കുന്നതായിരിക്കാം, ഗാർഡനിങ് ആയിരിക്കാം, യാത്ര പോകുന്നതായിരിക്കാം, എന്താ എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണ് എങ്കിൽ അതിനുവേണ്ടി കുറച്ച് സമയം നീക്കി വെക്കുക. അടുത്തതായി നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാം. എക്സസൈസ് ചെയ്യാം എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഭാരപ്പെട്ട എക്സസൈസുകളൊന്നുമല്ല. ഡെയിലി ഒരു ഹാഫ് ആൻ അവറെങ്കിലും പുറത്ത് നടക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് മൈൻഡ് പീസ്ഫുള്ളും കാമൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ യോഗയും മെഡിറ്റേഷനും നിങ്ങൾക്ക് ഇതോടൊപ്പം ട്രൈ ചെയ്യാവുന്നതാണ്. റെഗുലർ ആയിട്ട് ഒരു ഹാബിറ്റ് ഫോളോ ചെയ്യുക. അതായത് കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, അങ്ങനെയൊക്കെ നമ്മൾ ഫോളോ ചെയ്താൽ മതി. ഡെയിലി ഒരു സിക്സ് അവേഴ്സെങ്കിലും നമ്മൾ കിടന്നുറങ്ങണം കേട്ടോ. ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക, അതുപോലെ റിലേറ്റീവ്സ് ഒക്കെ അടുത്തുണ്ടെങ്കിൽ അവരുടെ വീടുകളിലൊക്കെ ഒന്ന് ഇടയ്ക്ക് പോയി വിസിറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ മൈൻഡ് എൻഗേജ്ഡ് ആയിരിക്കും. അപ്പോൾ ഒരു ഒരു പരിധി വരെയെങ്കിലും നമുക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു ഫ്രീ ആയിട്ട് ഫീൽ ചെയ്യാൻ പറ്റും. Mood swings വലിയ വില്ലനൊന്നുമല്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ലൈഫ് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റും.